നമസ്കാരം, ഞാൻ സിജു. എല്ലാവർക്കും AANETTOSന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. UKയിലെ പാർലമെന്റിൽ ഇന്നാണ് ചാൾസ് രാജാവ് നയപ്രഖ്യാപന പ്രസംഗം നടത്തുന്നത്. UKയിൽ താമസിക്കുന്ന എല്ലാവർക്കും വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. കാരണം ലേബർ മന്ത്രിസഭ അധികാരത്തിൽ വന്നതിനു ശേഷം അവർ കൊണ്ടുവരാൻ പോകുന്ന പുതിയ പദ്ധതികളെക്കുറിച്ചായിരിക്കും ഈ പ്രസംഗത്തിൽ ചാൾസ് രാജാവ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഈ പ്രസംഗത്തിൽ കുടിയേറ്റവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും കാണുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ UKയിലേക്ക് കുടിയേറാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണിന്ന്. കാരണം ലേബർ മന്ത്രിസഭ അധികാരത്തിൽ വന്നതിന് ശേഷം അവർ കുടിയേറ്റവുമായിട്ട് ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് നിയമമാറ്റങ്ങൾ ഒന്നും തന്നെ പറഞ്ഞിരുന്നില്ല. അവരാകെ കൊണ്ടുവന്ന ഒരു മാറ്റം റുവാണ്ടയിലേക്ക് ഇവിടെയുള്ള അഭയാർത്ഥികളെ കയറ്റി വിടാനുള്ള തീരുമാനം അവർ റദ്ദാക്കിയിട്ടുണ്ട്. അല്ലാതെ മറ്റ് സ്റ്റുഡൻറ്റ് വിസയുമായിട്ട് ബന്ധപ്പെട്ടോ സ്കിൽഡ് വർക്കർ വിസയുമായിട്ട് ബന്ധപ്പെട്ടോ ഡിപ്പെൻഡ് വിസയുമായിട്ട് ബന്ധപ്പെട്ടോ ഒരു നിയമമാറ്റങ്ങളും അവർ ഇതുവരെ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഈ നയപ്രഖ്യാപന പ്രസംഗത്തിനോട് കൂടി അവർ പുതിയ immigration നിയമങ്ങളും വരുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള വിശദമായ വീഡിയോ നമ്മൾ ആ പ്രഖ്യാപനം വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മുടെ ചാനലിൽ അപ്ലോഡ്.